പറയുന്നതേ കേൾക്കാവൂ. ദൈവത്തിൻ്റെ കൂടെ വസിക്കണം. ദൈവം പറയുന്ന ആ കാര്യങ്ങൾ ശ്രദ്ധ വെച്ച് കേട്ട് അവൻ പറയുന്നത് മാത്രം ചെയ്യുക എന്നുള്ളതാണ് ദൈവം നമ്മളോട് വചനത്തിൽ കൂടെ പഠിപ്പിക്കുന്നത്, പറഞ്ഞു തരുന്നത്. അതേസമയം സാത്താൻ പറയുന്നത് നീ അങ്ങ് ദൈവമാക്കി ആയിക്കോ, നിനക്കൊണ്ട് പറ്റും, നീ അത് ചെയ്തോ, you can, you have the capacity, you have the potential. അവൻ ഓർപ്പിച്ച്, അല്ലെങ്കിൽ അവൻ ആ ഒരു ലെവലിൽ ഉള്ള, അതായത് ദൈവമാക്കുന്നതും പൂജാവിഷയമാക്കുന്നതുമായ, ഒന്നുകിൽ നമ്മളെ തന്നെ ദൈവമാക്കും, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേക താല്പര്യം ജനിപ്പിച്ചിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവങ്ങളിൽ ഒരു പ്രത്യേകമായ ഒരു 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 താല്പര്യം ജനിപ്പിച്ചിട്ട് അതിൻ്റെ പുറകെ പോക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പുറകെ നമ്മളെ നടത്തുന്നതായ ഒരു ടാക്റ്റിക്സ്, ഇത് സാത്താൻ്റെ ഒരു സിസ്റ്റമാണ്. അത് പണ്ട് മുതലേ തുടങ്ങിയതാണ്. ഹല്ലേലൂയ. അതാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച